കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്കൂളിൽ രക്ഷിതാക്കളുടെ പാചക മത്സരം നടന്നു. ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി, നാലാം ക്ലാസ്സിലെ ഊണിന്റെ മേളം, താളും തകരയും എന്നീ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന നിലയിലാണ് പാചക മത്സരം സംഘടിപ്പിച്ചത്. അഞ്ചാം തരത്തിൽ പഠിക്കുന്ന അമ്പാടി കെ പിയുടെ അമ്മയായ അംബിക സി ഒന്നാം സ്ഥാനവും ഒന്നാം ക്ലാസ്സിലെ ഐലിൻ അന്ന സുനീഷിന്റെ അമ്മയായ അനുപമ സുനീഷ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പാചക മത്സരം സ്കൂൾ പ്രധാനാധ്യാപിക നോബിൾ മേരി ഉദ്ഘാടനം ചെയ്തു. ഗോപിനാഥ് കരിമ്പുഴ, ആർ കൃഷ്ണകുമാർ, രതീഷ് എ എന്നീ പാചക വിദഗ്ധർ വിധികർത്താക്കളായി.
എന്തായാലും എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ മാറിയ പാഠപുസ്തകം, മഹേഷ് മാഷ് പറഞ്ഞ പോലെ പാഠപുസ്തകത്തിന്റെ പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും തയ്യാറായിട്ടുള്ള രക്ഷിതാക്കൾക്ക് അഭിനന്ദനം അറിയിക്കുകയാണ്. പിന്നെ ഇത് സംഘടിപ്പിച്ച, കുറച്ച് ദിവസമായി ഇതിന്റെ പിന്നാലെ നടക്കുന്ന മഹേഷ് മാഷിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ജീവനക്കാരെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.